ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആയിരുന്നു ഞാൻ വീഡിയോ ഇടേണ്ട ദിവസം. ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ല. കുറച്ച് പേരെങ്കിലും കാത്തിരുന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം, സോറി. അപ്പം ഇന്നലെ ഇവിടെ അടുത്തൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നടന്നു പോകാനുള്ള വഴി ഉണ്ടായിരുന്നു. അപ്പോൾ വെയിലത്ത് കുറച്ച് നടന്നു വന്നപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര തലവേദനയൊക്കെ ആയി അങ്ങനെ കിടപ്പായി. പിന്നെ ഗുളികയൊക്കെ കഴിച്ച് അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കേ മാറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ നമുക്ക് അത്താണല്ലോ. അപ്പോൾ നാളെ അത്തത്തിൻ്റെ കാര്യം തൊട്ടിട്ട് ഓണത്തിൻ്റെ വീഡിയോ ഞാൻ കുറച്ചൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റണ പോലെ ചെയ്യാം. ഇന്ന് എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഊണിന് പറ്റുന്ന നല്ലൊരു കൂട്ടാനാണ്. നമുക്ക് സാധാരണ നാട്ടുമ്പുറങ്ങളിൽ കിട്ടുന്ന പപ്പായ കൊണ്ടാണ് ഞാൻ ഈ കൂട്ടാൻ വെക്കണത്, പച്ച പപ്പായ. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പപ്പായ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാകുമ്പോൾ അത് ഇളവൻ വെച്ചിട്ടും കുമ്പളങ്ങ വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പപ്പായ വറുത്തരച്ച കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് മസാലക്കറി, പപ്പായ മസാലക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കണത്. പപ്പായ ഞാനൊരു ചെറിയ പപ്പായയുടെ പകുതി ഇങ്ങനത്തെ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വഴറ്റണം. അതിന് കുറച്ച് സവാള, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തരയ്ക്കണം. അതിന് വേണ്ടി തേങ്ങ, കുറച്ച് സവാള ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ കുറച്ചൊരു കഷ്ണം ഇഞ്ചി നുറുക്കിയത്, രണ്ട് കറിവേപ്പില. പിന്നെ ഇത് നമുക്ക് ആദ്യം പൊട്ടിച്ചിട്ട് വേണം തേങ്ങ വറുക്കാൻ. പട്ട, ഗ്രാമ്പൂ, കുറച്ച് പെരുംജീരകം, ഒരു ഏലക്കായ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വറുത്തിടാൻ കടുകും ഉലുവയും വേണം, മല്ലിപ്പൊടി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം, മഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ആദ്യം ഇതൊക്കെ കൂടി ഒന്ന് വറക്കാം. പാൻ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഒഴിക്കാം. പിന്നെ വറക്കുമ്പോൾ പോരെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഈ മസാലകളൊന്ന് മൂപ്പിച്ചെടുക്കാം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഇനി നമുക്ക് തേങ്ങ, ജി ഇഞ്ചി, ഉള്ളി, കറിവേപ്പില ഒക്കെ കൂടി ഇട്ടിട്ട് നല്ല ബ്രൗൺ ആയിട്ട് വറുത്ത് കോരണം. മല്ലിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് മല്ലി മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ഉള്ളത് കൊണ്ട് മുഴുവൻ മല്ലി ഇടുന്നില്ല. തേങ്ങയിലത്തെ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയൊരു പുളിയുറുമ്പിൻ്റെ കളറ് വരണ വരെ വറക്കണം. ഇത് നല്ലൊരു മസാലക്കറിയാട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ ഒരു കൂട്ടാനും വേണ്ട. പപ്പായൊക്കെ മിക്കവരുടെ വീട്ടിലും ഉണ്ട്. ഇല്ലാത്തവർ ഇളവരിലായാലും നമുക്കിത് ചെയ്യാം കേട്ടോ. വെള്ള കുമ്പളങ്ങയില്ലേ, കുമ്പളങ്ങയുടെ കഷ്ണത്തിൽ നമുക്കിതുപോലെ ചെയ്യാം. പപ്പായ ഇല്ലാത്തവർ വിഷമിക്കണ്ട, ഉണ്ടാക്കാണ്ടിരിക്കണ്ട. ഇളവനും കുമ്പളങ്ങ കഷ്ണം ഇട്ടിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇത് നല്ലോണം ഒന്ന് ബ്രൗൺ ആവട്ടെ. ഒന്ന് കളറ് മാറിയിട്ടുണ്ട്, പോരാ, കുറച്ചും കൂടെ നല്ല കളറ് വരണം. നമ്മൾ തേങ്ങ വറക്കുമ്പോൾ തീ നമ്മൾ അടുപ്പ് ഒന്ന് സിമ്മിനും മീഡിയത്തിനും ഇടയ്ക്ക് വെച്ചിട്ടേ വറക്കാവൂ. ഫുള്ളിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ പെട്ടെന്ന് കളറ് മാറി കരിഞ്ഞ പോലെയാവും. ഇത് പതുക്കെ മൂത്ത് വരണം തേങ്ങ, എന്നാലേ അതിന് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാം ഒരേപോലെ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി വെളുത്ത് കാണുന്നത് സവോളയാണ് കേട്ടോ, അത് കുഴപ്പമില്ല, അതിലും വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലാക്കി വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി വേണ്ടവർക്ക് ഇതിലാദ്യമേ നമ്മൾ ഇതിൻ്റെ ഇഞ്ചിയൊക്കെ ഇട്ടില്ല, തേങ്ങ ഇട്ട കൂട്ടത്തിൽ വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി മുറിച്ചിട്ടിട്ട് വറുത്ത് ഇതുപോലത്തെ കൂട്ടത്തിൽ വറക്കാം. ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഞാൻ തീയിപ്പോൾ സിമ്മിലാക്കിയിട്ടുണ്ട്. നമ്മൾ കഷ്ണം വേവിക്കുമ്പോഴും കുറച്ച് മുളക് പൊടി ഇടും. ഇതിൽ കുറച്ച് ബാക്കിയുള്ളത് കുറച്ച് എരിവിനനുസരിച്ച് ഇടാവൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി വേണം. രണ്ടോ രണ്ടരയോ ഇടാം. മല്ലിയുടെ വാസനയും ടേസ്റ്റും ഒന്ന് കൂടുതലായിട്ട് നിൽക്കണം. ഇനി ഈ പൊടികളുടെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കഴിയുന്നതും വെള്ളം ഇല്ലാതെ അരച്ചു കൊണ്ടുവരാം. നിങ്ങൾക്ക് അരയുന്നില്ല എന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ഒഴിക്കാം. ഞാൻ വെള്ളം ഇല്ലാതെയാണ് അരയ്ക്കാറ്. ഇതുപോലെ വറുത്തരച്ച കറികൾക്കൊക്കെ വെള്ളം ഇല്ലാതെ അരച്ചാലാണ് അതിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അല്ലെ നിങ്ങൾ വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഉള്ളിത്തീയലുണ്ടാക്കിയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് വെള്ളമില്ലാതെ എങ്ങനെയാണ് ഇത് നമുക്ക് അരച്ചെടുക്കുക എന്നുള്ളത്. ഒന്ന് തിരിച്ച് സ്പൂൺ കൊണ്ട് ഇളക്കി, പിന്നെ ഒന്ന് തിരിച്ച് സ്പൂൺ കൊണ്ട് ഇളക്കി, അങ്ങനെ ഒന്ന് നല്ലോണം പൊടിച്ചെടുത്താൽ മതിയല്ല. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പപ്പായ വേവിക്കാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എനിക്ക് സവോള ആദ്യം ഒന്ന് വഴറ്റാം. സവോള ഒന്ന് വാടി കിട്ടിയാൽ മതി, ബ്രൗൺ ഒന്നും ആവണ്ട. സവോളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയ പോലെയുണ്ട്. നമുക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് വഴറ്റാം. പപ്പായ നുറുക്കണമെന്ന് ഞാൻ കാണിച്ചില്ല, എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാലോ. ഞാൻ നാൾ പപ്പായ തോരനുണ്ടാക്കിയപ്പോൾ മുറിക്കണതും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് അത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റണം. അപ്പോഴേ നമുക്ക് മസാലക്കറിയിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. നിങ്ങൾ കുമ്പളങ്ങ ഇടുകയാണെങ്കിലും ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തോളൂ കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ പപ്പായ കിട്ടിയെന്ന് വരില്ലല്ലോ. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ കടയിൽ പോയാൽ പഴുത്ത പപ്പായ കിട്ടുള്ളൂ. പച്ച പപ്പായ കിട്ടാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാണ്ടിരിക്കണ്ട, ഇതുപോലെ കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കഷ്ണത്തിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇടാം. നമ്മൾ വറക്കുന്നതിലും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവ് നോക്കിയിട്ടേ മുളക് പൊടി ഇടാവൂ.
നമുക്കിനിത് മൂടി വെച്ചിട്ട് വേവിക്കാം. നമുക്ക് ഈ സമയം കൊണ്ട് തേങ്ങ അരച്ച് കൊണ്ടുവരാം. ഒന്ന് തുറന്ന് നോക്കാം. പപ്പായ വെന്തിട്ടില്ല, ഒന്നും കൂടി വേവാണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം. നിങ്ങൾക്ക് തക്കാളി ഇടണമെങ്കിൽ പുളിക്ക് പകരം തക്കാളി വേണമെങ്കിൽ ഇടാം കേട്ടോ. ആദ്യം സവോള വഴറ്റുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയിട്ട് പപ്പായ ഇട്ടാൽ മതി. അപ്പോൾ പിന്നെ പുളി ഒഴിക്കണ്ട. പുളി അധികം പുളി വേണ്ടവർ രണ്ടും ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാ വെച്ചാൽ ചേർക്കാം. പുളി വേണ്ടാത്തവർക്ക് തക്കാളി ഇട്ടാൽ മതി. പിന്നെ ഇത് ഞാനിങ്ങനെ പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പൊടിയാണ് ഉണ്ടാവുക. ചിലപ്പോൾ നല്ല എണ്ണയൊക്കെയുള്ള തേങ്ങയാണെങ്കിൽ നമ്മളിത് പൊടിക്കുമ്പോഴത്തേക്ക് എണ്ണയിൽ ചാലിച്ച പോലെ ഇങ്ങനെ കുഴഞ്ഞു വരും. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ പൊടിച്ചാലും കുഴപ്പമില്ല, വെള്ളം ഒഴിച്ച് അരച്ചാലും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയാണ് ഇടുക, ഇതാണ് കൂടുതൽ ടേസ്റ്റ്. നമുക്ക് പപ്പായ വേവണ വരെ അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അത് ആദ്യമേ ഇടാം കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. കുറച്ചിടാം, നമുക്ക് പിന്നെ നോക്കിയിട്ട് വേണേൽ പാകാക്കാം. നമുക്കിനി തുറന്നു നോക്കാം. നമ്മുടെ പപ്പായൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, നേരത്തെ കാണിച്ചല്ലോ. ആ പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുളി വേണ്ടാത്തവർ തക്കാളി ചേർക്കുക. തക്കാളിയും പുളിയും വേണമെന്നുള്ളവർ അധികം പുളി വേണ്ടവർ രണ്ടും ചേർക്കാം. ഇനി പുളി ഒന്ന് തിളച്ചിട്ട് വേവട്ടെ. അപ്പോൾ പുളി നല്ലോണം തിളച്ചു. നമുക്ക് തേങ്ങ വറുത്തരച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് ഒന്നും കൂടി കുറുകും.
ഇനി എല്ലാം കൂടെ ഒന്ന് തിളച്ചിട്ട് എണ്ണ തെളിഞ്ഞാൽ മതി. പിന്നെ നമുക്ക് വറവിടാം. ഉപ്പ് പാകമാണോ നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടെ വേണം. അപ്പോൾ കൂട്ടാൻ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. വറുത്തിട്ട് കൊടുക്കാം. പുളിയുള്ള കൂട്ടാനായ കാരണം രണ്ട് മണി ഉലുവയും കൂടി വറുത്തിടണം. പിന്നെ മുളകും കടുകും ഇത്രേ വേണ്ടൂ. വറുത്തിടാനുള്ള ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി. കുറച്ച് കടുകും രണ്ട് മണി ഉലുവയും മുള മുളകും കൂടി വറുത്തിടാം. നമ്മുടെ പപ്പായ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം.
പപ്പായ കൊണ്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഊണ് കഴിഞ്ഞു. പ്രസാട്ടനും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പപ്പായ കൊണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കും. പഴുത്ത പപ്പായ കൊണ്ടാണ് അധികം നമ്മൾ അത് കഴിക്കാനാണ് നമുക്കിഷ്ടം. പക്ഷേ പച്ച പപ്പായ കൊണ്ട് പലരും തോരൻ ഉണ്ടാക്കും, മറ്റ് പുളിങ്കറി ഉണ്ടാക്കും, അങ്ങനെ പലതും ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇതുപോലൊരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കും നിങ്ങൾ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പപ്പായ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതുണ്ടാക്കി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ വെച്ചിട്ടും ഈ കറി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.